നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഭ്രമയുഗം മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുന്നു. വലിയ കോമ്പറ്റീഷനാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഈ മലയാള സിനിമകൾ ഇപ്പോൾ മൂന്നെണ്ണം ഒരേ സമയത്ത് തിയേറ്ററുകളിൽ വിജയിച്ച് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ മാത്രമല്ല ഈ മൂന്ന് സിനിമകൾക്കും ശ്രദ്ധ നേടാൻ സാധിക്കുന്നത്. ഇന്ത്യക്ക് അകത്തുള്ള മറ്റ് പ്രധാനപ്പെട്ട എല്ലാ ഫിലിം സിറ്റികളിലും, ഫിലിം സിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഫിലിമിന് പ്രാധാന്യം കിട്ടുന്ന സിറ്റി എന്നാണ്. അതായത് ചെന്നൈ പോലെ, ഹൈദരാബാദ് പോലെ, മുംബൈ പോലെയുള്ള സിറ്റികളിലെല്ലാം തന്നെ ഈ സിനിമകൾ മൂന്നെണ്ണത്തിനും നല്ല രീതിയിലുള്ള ഒരു പ്രാധാന്യം കിട്ടുന്നുണ്ട്. നിർഭാഗ്യവശാൽ മറ്റൊരു ചെറിയൊരു പടം ഉണ്ടായിരുന്നു, ചെറുതല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത വലുപ്പമുള്ള ഒരു പടം ഉണ്ടായിരുന്നത് ഈ വമ്പന്മാർക്കിടയിൽ കെട്ട് തകിടം മറിഞ്ഞു പോയി എന്നുള്ളതാണ്. അത് അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്തിനേലും ആ സിനിമയും സാമ്പത്തിക ലാഭം നേടി എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. ഒരു തിയേറ്റർ പ്രോഫിറ്റ് ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഈ കുത്തൊഴുക്കിനിടയിൽ, അതായത് ഈ മൂന്ന് വലിയ നല്ല സിനിമകൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പരീക്ഷണ ചിത്രമായിട്ട് വന്ന ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയും പിടിച്ചു നിൽക്കുന്നു, അതായത് യൂത്തന്മാർക്കിടയിൽ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. എനിക്ക് ആദ്യമേ തന്നെ ഞാൻ ഈ സിനിമയുടെ റിവ്യൂ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഈ സിനിമ 100 കോടി എത്തിയാലും തരക്കേട് പ്രതീക്ഷിക്കേണ്ട, 100 കോടി എത്തിയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അത് 100 കോടി എന്നുള്ളൊരു മാർജിനിലേക്ക് എത്തുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ എന്ത് തന്നെയായാലും ഈ വർഷം Mammootty യുടെ ഏറ്റവും വലിയ ഹിറ്റുകളുടെ ലിസ്റ്റിൽ ഈ പടം ഇടം പിടിക്കും. മാത്രവുമല്ല Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളുടെ ഇടയിൽ ഈ പടം ഇടം പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതായത് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ 90 കോടിക്ക് അടുത്ത് കളക്ഷൻ നേടി. കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയും ഏകദേശം 90 കോടിക്കടുത്ത് തന്നെ കളക്ഷൻ നേടി. ആ ഒരു റേഞ്ചിലേക്ക് ഈ സിനിമ വന്ന് നിൽക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് വൈഡ്, കേരളത്തിന്റെ കണക്കല്ല പറഞ്ഞ വേൾഡ് വൈഡ്. എന്തിനേലും നമുക്ക് ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളിലേക്ക് നോക്കുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം ഈ സിനിമ 3 കോടി 10 ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയത് എന്നുണ്ടെങ്കിൽ രണ്ടാം ദിവസം 2 കോടി 45 ലക്ഷം രൂപയിലേക്ക് കളക്ഷൻ കുറയുന്നത് കാണാം. മൂന്നാം ദിവസം 3 കോടി 35 ലക്ഷം രൂപയിലേക്കും നാലാം ദിവസം 4 കോടി 85 ലക്ഷം രൂപയിലേക്കും കളക്ഷൻ ഉയരുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ വീക്കെൻഡിൽ തന്നെ അത്യാവശ്യം നല്ല ഒരു ഹിറ്റിലേക്കാണ് പടം പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്കവിടെ വ്യക്തമായി കാണാൻ സാധിക്കും. എന്നാൽ ആ സമയത്ത് തന്നെ പ്രേമലു ഇറങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിരുന്നു. എന്നിരുന്നാൽ പോലും പ്രേമലുവിന്റെ കളക്ഷൻ അല്ലെങ്കിൽ പ്രേമലുവിന്റെ പേരും പ്രശസ്തിയും പയ്യെ പയ്യെയാണ് മുന്നോട്ട് വന്നത് എന്ന് കാണാൻ സാധിക്കും. എന്ത് തന്നെയാലും ആ ഒരു ഫസ്റ്റ് വീക്കെൻഡിൽ നല്ല രീതിയിൽ കളക്ഷൻ നേടാൻ ഭ്രമയുഗത്തിന് സാധിച്ചു എന്നുണ്ടെങ്കിൽ രണ്ടാം വാരത്തിന്റെ അല്ലെങ്കിൽ ഫസ്റ്റ് വീക്ക് ഡേയ്സിലേക്ക് കടക്കുന്ന സമയത്ത് 1 കോടി 35 ലക്ഷം, 1 കോടി 65 ലക്ഷം രൂപ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച 1 കോടി 35 ലക്ഷം രൂപയും ബുധനാഴ്ച 1 കോടി 20 ലക്ഷം രൂപയും വ്യാഴാഴ്ച വെറും 90 ലക്ഷം രൂപയിലേക്കും. അതായത് ആദ്യത്തെ ആഴ്ച 8-ാം ദിവസം തന്നെ സിനിമ 1 കോടിക്ക് താഴേക്ക് പോകുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. കേരള ബോക്സ് ഓഫീസിലെ കണക്കാണ് പറയുന്നത്, വേൾഡ് വൈഡ് കണക്കല്ല. അപ്പോൾ തന്നെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു എല്ലാവരും തന്നെ. മീൻസ് ഞാൻ മാത്രമല്ല, ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്യുന്ന പലരുടെയും അഭിപ്രായങ്ങളിൽ ഞാനത് കണ്ടിരുന്നതാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോകും എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്ത് തന്നെയായാലും ആദ്യത്തെ വാരം 8 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ ഈ ചിത്രത്തിന് 17 കോടി 85 ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റിലേക്ക് പോകുന്ന സിനിമയുടെ കളക്ഷൻ അല്ല അത് എന്നുള്ളൊരു കാര്യം ആദ്യ വാരത്തിൽ തന്നെ മനസ്സിലായിരുന്നു. പക്ഷെ വേറെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ആ ആദ്യ വാരം പിന്നിടുന്ന സമയത്ത് തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമ വലിയ ഒരു ഭീകരമായിട്ടുള്ള ഒരു ഹിറ്റിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ എല്ലാവിധ സാധ്യതകളും തെളിഞ്ഞു കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഭ്രമയുഗത്തിന്റെ കളക്ഷൻ കുറയുന്നത് ആ സിനിമ മോശമായിട്ടോ അല്ലെങ്കിൽ ആ സിനിമ കാണുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടോ അല്ല, ഒരുമാതിരി ഫാമിലീസ് എല്ലാം തന്നെ ആദ്യത്തെ ചോയ്സ് ആയിട്ട് പ്രേമലു വച്ചിരുന്നു എന്നുള്ളതാണ് ആ ഒരു കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ അതിനേക്കാൾ വലിയ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രേമലുവിനേക്കാൾ വലിയ ശക്തനായിട്ടുള്ള എതിരാളിയാണ് രണ്ടാം വാരത്തിൽ റിലീസ് ചെയ്യുന്നത്. അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഉറച്ചു നിൽക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഇൻഡസ്ട്രി ഹിറ്റാവാൻ സാധ്യതയുള്ള 95-99% ഇൻഡസ്ട്രി ഹിറ്റായി മാറിയെടുക്കാനുള്ള സാധ്യതയുള്ള ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിന്റെ കളക്ഷൻ വീഡിയോസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാവും. എന്ത് തന്നെയായാലും 9-ാം ദിവസം ഭ്രമയുഗത്തിന് 1 കോടി 15 ലക്ഷം രൂപയും 10-ാം ദിവസം 1 കോടി 60 ലക്ഷം രൂപയും നേടിയ സിനിമ ആ രണ്ടാമത്തെ ഞായറാഴ്ച നേടിയത് 1 കോടി 55 ലക്ഷം രൂപയാണ്. അതായത് രണ്ടാമത്തെ ശനിയാഴ്ച 1 കോടി 60 ലക്ഷം രൂപ നേടിയെടുത്ത് പിറ്റേ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ വരേണ്ട ഞായറാഴ്ച 1 കോടി 55 ലക്ഷം രൂപ, അതായത് ശനിയാഴ്ചത്തേക്കാൾ കളക്ഷൻ കുറയുന്നത് കാണാൻ സാധിക്കും. അതിനൊറ്റ കാര്യമുള്ളൂ, രണ്ട് ശക്തമായിട്ടുള്ള എതിരാളികൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തു നിന്നും ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രേമലു രണ്ടാം വാരത്തിലേക്കൊക്കെ ആയപ്പോഴേക്കും ഒരു രക്ഷയില്ലാത്ത കളക്ഷനിലേക്ക് പോകുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ആദ്യ ദിവസം തൊട്ട് തന്നെ വേറെ ലെവലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. എന്ത് തന്നെയാലും ഈ ഒരു സൺഡേ പടത്തിനൊരല്പം കുറവാണ് കിട്ടിയത് എന്നുണ്ടെങ്കിൽ പിന്നീട് വന്ന വീക്ക് ഡേയ്സിലേക്ക് വരുമ്പോൾ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലേക്ക് വരുമ്പോൾ 1 കോടിക്ക് താഴെയാണ് സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിൽക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതായത് 12-ാം ദിവസം 70 ലക്ഷം രൂപയാണ് ചിത്രത്തിന് കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടിയത്. 13-ാം ദിവസം 65 ലക്ഷം രൂപയായിട്ടും 14-ാം ദിവസം 60 ലക്ഷം രൂപയായിട്ടും അത് മാറുന്നുണ്ട്. 15-ാം ദിവസം 50 ലക്ഷം രൂപയായിട്ടും കളക്ഷൻ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്ത് തന്നെയാലും 2 വാരം പിന്നിടുന്ന സമയത്ത് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് രണ്ടാം വാരം കേരളത്തിൽ നിന്ന് കളക്ഷൻ കിട്ടിയത് 6 കോടി 75 ലക്ഷം രൂപ മാത്രമാണ്. ആദ്യ വാരത്തിൽ 17 കോടി 85 ലക്ഷം രൂപ കിട്ടിയോടത്താണ് രണ്ടാം വാരം 6 കോടി 75, അതായത് 10 കോടി രൂപയുടെ ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. അത് ഈ എതിരാളികളില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഡ്രോപ്പ് അവിടെ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പിന്നീട് മൂന്നാം വാരത്തിലേക്ക് അല്ലെങ്കിൽ മൂന്നാമത്തെ വർക്കിംഗ് ഡേയ്സിലേക്ക് കടക്കുന്ന സമയത്ത് 16-ാം ദിവസം 22 ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. 17-ാം ദിവസം ആയിട്ടുള്ള ശനിയാഴ്ച മിനിങ്ങാന്നത്തെ ദിവസം 40 ലക്ഷം രൂപ ചിത്രത്തിന്റെ കളക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നലത്തെ കളക്ഷൻ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും ഒരു 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നതിനാൽ അത് കിട്ടാത്തത് കൊണ്ട് നമുക്കിവിടെ പറയാൻ സാധിക്കത്തില്ല. രണ്ടാഴ്ച പിന്നിടുമ്പോൾ, അതായത് ഇതുവരെ 17 ദിവസം കൊണ്ട് സിനിമയുടെ കളക്ഷൻ ഇതുവരെ വന്നിരിക്കുന്നത് 25 കോടി 22 ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കേരളത്തിന് പുറത്ത് ഏകദേശം 5 കോടിക്ക് 4.75 കോടിക്കടുത്ത്, സോറി 4.5 കോടിക്കടുത്ത് കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് നിന്ന് ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളായിട്ട് വന്നിരിക്കുന്നത് 29 കോടി 75 ലക്ഷം രൂപയാണ്. 30 കോടി എന്ന് വേണമെങ്കിൽ റൗണ്ട് ചെയ്ത് പറയാവുന്ന ഒരു കണക്കാണ് കേരളത്തിനകത്ത് ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ കളക്ഷൻ കുറഞ്ഞു എന്നുണ്ടെങ്കിലും വേൾഡ് വൈഡായിട്ട് നല്ല രീതിയിലുള്ള പ്രകടനം സിനിമയ്ക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 17 ദിവസം പിന്നിടുമ്പോൾ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്ക് വേൾഡ് വൈഡ് കണക്കായിട്ട് വന്ന് നിൽക്കുന്നത് 54 കോടി 75 ലക്ഷം രൂപയാണ്. 54 കോടി 75 ലക്ഷം രൂപ നേടിയെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 25 കോടി രൂപ വേൾഡ് മാർക്കറ്റിൽ നിന്ന് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് എല്ലാ കാലത്തും നമുക്ക് നേടിക്കൊണ്ടിരിക്കുന്ന GCC കൺട്രീസിലെ മാർക്കറ്റ് എന്ന് തന്നെയാണ്. പക്ഷേ GCC കൺട്രീസിൽ നേടിയതിനേക്കാൾ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നേടിയെടുക്കാൻ യൂറോപ്പിൽ നിന്നും ഈ തവണ സാധിച്ചു എന്നുള്ളതാണ് ഈ Mammootty ചിത്രത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയേണ്ടത്. ഭ്രമയുഗത്തിന് GCCയിലും അതുപോലെ തന്നെ യൂറോപ്പിലും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. US-ലും പടം ഓടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മൂന്നാം വാരത്തിൽ പോലും വന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാം വാരത്തിൽ എടുത്തു പറയേണ്ടത് ഇപ്പോഴും യൂറോപ്പിൽ നല്ല രീതിയിലുള്ള തിയേറ്ററുകളുടെ എണ്ണത്തിൽ വലിയ കാര്യമായിട്ടുള്ള എന്താ പറയുക തിയേറ്ററുകളിൽ നിലനിൽക്കുന്നു, കൂടുതൽ തിയേറ്ററുകളിൽ നിലനിൽക്കുന്നു, അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഈ സിനിമയ്ക്ക് ഈ മൂന്നാം വാരത്തിലെ കളക്ഷനിലും കാര്യമായിട്ട് ഗുണം ചെയ്യും. പക്ഷെ കേരള ബോക്സ് ഓഫീസിൽ എങ്ങനെ പടം നിലനിൽക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്തിനേലും ഈ രണ്ട് വമ്പന്മാർക്കിടയിൽ ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ക്വാളിറ്റി തന്നെയാണ്. മൂന്ന് സിനിമകളും കണ്ടതിൽ ക്വാളിറ്റി ബേസ് എനിക്ക് രണ്ട് സിനിമകൾ, പ്രേമലു എന്നുള്ള സിനിമ ഒരു കോമഡി പ്രേമം, അത് ആ ഒരു രീതിയിൽ ഒരു എന്റർടൈനറായിട്ട് നമുക്ക് കാണാമെന്നുണ്ടെങ്കിലും ടെക്നിക്കൽ സൈഡിലെ പെർഫെക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഭ്രമയുഗം തന്നെയാണ് ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ തൊട്ട് പുറകിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് നിൽക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ആണോ ഭ്രമയുഗമാണോ ടെക്നിക്കലി ഏറ്റവും വലിയ സക്സസ് എന്ന് ചോദിച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് പറയാൻ. രണ്ടും രണ്ട് ടൈപ്പിലുള്ള സിനിമകളാണ്. ഭ്രമയുഗത്തിന് ടെക്നിക്കൽ പെർഫെക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ മറ്റേത് ടെക്നിക്കൽ പെർഫെക്ഷൻ മാത്രമല്ല, അവിടെ ആ ഒരു റിസ്ക്, ടെക്നിക്കൽ റിസ്ക് അവരെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെയാലും മൂന്ന് വലിയ ഹിറ്റുകൾ നിലനിൽക്കുന്ന കേരളത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് ഭ്രമയുഗത്തിന് സാധിക്കുന്നു. മൂന്നാം വാരത്തിൽ നല്ല രീതിയിലുള്ള തിയേറ്ററുകളുടെ എണ്ണം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സിനിമ ഇനിയും മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.